പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ 63-ാമത്തെ പേജിലെ ചോദ്യങ്ങൾ. അഞ്ചാമത്തെ question, prove that in the arithmetic sequence 4, 7, 10 etcetera the squares of all terms are also terms of the sequence. 4, 7, 10 etcetera എന്ന സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ എല്ലാം വർഗ്ഗങ്ങൾ ഈ ശ്രേണിയിൽ തന്നെ ഉണ്ടെന്നാണ് തെളിയിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്ക് ARITHMETIC SEQUENCE തന്നിട്ടുണ്ട് അല്ലേ, 4, 7, 10 എക്സെട്ര. ഈ ARITHMETIC സീക്വൻസിലെ ടേമുകളാണ് ഏതൊക്കെ? 4, 7, 10 എക്സെട്ര അങ്ങനെയുള്ളത് അല്ലേ. ഇതിന്റെ എല്ലാം സ്ക്വയറുകൾ എടുക്കണം. അതായത് 4ന്റെ സ്ക്വയർ 16 അല്ലേ, 7ന്റെ സ്ക്വയർ 49, 10ന്റെ സ്ക്വയർ 100 എക്സെട്ര. ഇങ്ങനെ എടുക്കുന്ന സ്ക്വയറുകൾ, അതായത് 4ന്റെ സ്ക്വയർ 16, 7ന്റെ സ്ക്വയർ 49 എക്സെട്ര. ഈ സ്ക്വയറുകൾ എവിടെ തന്നെ ഉണ്ടെന്ന് പ്രൂവ് ചെയ്യണം? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ തന്നെ ഉണ്ടെന്ന് പ്രൂവ് ചെയ്യണം. അല്ലെങ്കിൽ ആ സ്ക്വയറുകൾ ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ തന്നെ ടേമുകളാണെന്ന് പ്രൂവ് ചെയ്യണം. അതായത് നമുക്ക് ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്തിനെ ബേസ് ചെയ്തുള്ളതാ? ടേംസിനെ ബേസ് ചെയ്തുള്ളതല്ലേ. ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ടേമുകളുടെ സ്ക്വയറുകൾ ഈ സീക്വൻസിലെ തന്നെ ടേമുകളാണെന്ന് പ്രൂവ് ചെയ്യേണ്ടത് അല്ലെ. അതായത് ടേമിനെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ പദത്തിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ അല്ലേ. ടേമുകളെ കുറിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താ? ടേമിന്റെ ജനറൽ ഫോം ആണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് ഓൾജിബ്രിക് ഫോം അല്ലെ. ഒരു അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ടേമിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ അല്ലെങ്കിൽ പദത്തിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആദ്യം നമ്മൾ എന്ത് കണ്ടുപിടിച്ചോണം? ടേമിന്റെ ജനറൽ ഫോം അല്ലെങ്കിൽ ഓൾജിബ്രിക് ഫോം കണ്ടുപിടിച്ചോണം. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം ആണ് കണ്ടുപിടിക്കേണ്ടത്. കാരണം എന്നാ, നമുക്കറിയാം ഒരു അരിത്തമെറ്റിക് സീക്വൻസിലെ എല്ലാ ടേമുകളും ഏത് ഫോമിലാണ് കിടക്കുന്നത്? അതിന്റെ ഓൾജിബ്രിക് ഫോമിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് ടേമിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ഓൾജിബ്രിക് ഫോം കണ്ടുപിടിക്കണം അല്ലെ. അപ്പൊ നമുക്ക് അരിത്തമെറ്റിക് സീക്വൻസ് തന്നിട്ടുണ്ടല്ലോ, 4, 7, 10 എക്സെട്ര. ഇതിന്റെ ഓൾജിബ്രിക് ഫോം കണ്ടുപിടിക്കണം അല്ലെ. ഓൾജിബ്രിക് ഫോമിന്റെ ജനറൽ ഇക്വേഷൻ എന്താ? ആ x n that is equal to a n plus b അല്ലേ, എ എൻ പ്ലസ് ബി. അതിനകത്ത് എ എന്തായിരുന്നു? അത് നമ്മുടെ കോമൺ ഡിഫറൻസ് തന്നെയാണ് അല്ലേ. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് എന്താ? 7 - 4 ചെയ്താൽ കിട്ടത്തില്ലേ? 7 - 4 that is equal to 3. അതായത് എ ആയിട്ട് എത്ര കിട്ടി? 3 കിട്ടി അല്ലേ. അടുത്തത് ബി. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്. First term minus common difference that is equal to first term എത്രയാണ്? 4 അല്ലേ. 4 മൈനസ് കോമൺ ഡിഫറൻസ് എത്രയാ? അത് 3 ആണ് അല്ലേ, 3 that is equal to 1. അതായത് ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം എന്താണ്? ആ x n that is equal to a n plus b. A എത്രയാ? 3 അല്ലേ. 3n plus B എത്രയാ? 1. X n that is equal to 3n plus 1 എന്നതാണ് ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം. അതായത് നമുക്ക് എന്ത് പറയാം? ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ എല്ലാ ടേമുകളും ഏത് ഫോമിലായിരിക്കും? 3n plus 1 എന്ന ഫോമിലായിരിക്കും അല്ലെ. ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ എല്ലാ ടേമുകളും നമ്മുടെ ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് കണ്ടുപിടിക്കാനായിട്ട് പറ്റും.
ഇവിടെ നമുക്ക് നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം കിട്ടി അല്ലേ? ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ടേമുകളുടെ സ്ക്വയർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എവിടെ തന്നെ ഉണ്ടെന്ന് പ്രൂവ് ചെയ്യണം? ഈ സീക്വൻസിൽ തന്നെ ഉണ്ടെന്നല്ലേ പ്രൂവ് ചെയ്യേണ്ടത്? ഈ സീക്വൻസിൽ ഉണ്ടാകണമെങ്കിൽ അത് ഏത് ഫോമിലായിരിക്കും? നമ്മുടെ ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോമിലായിരിക്കത്തില്ലേ? എല്ലാ ടേമുകളും ഈ ഫോമിൽ തന്നെ ആയിരിക്കണം അല്ലേ? അപ്പോൾ സ്ക്വയറുകൾ എടുത്തിട്ടുണ്ടെങ്കിലും അത് ഏത് ഫോമിൽ തന്നെ കിട്ടണം? ഈ ഓൾജിബ്രിക് ഫോമിൽ തന്നെ കിട്ടണം അല്ലേ? X n that is equal to 3n plus 1 എന്ന ഫോമിൽ തന്നെ കിട്ടണം. അങ്ങനെയാണ് കിട്ടുന്നതെന്ന് നോക്കിയാലോ? ഓരോ ടേമിന്റെയും സ്ക്വയർ എടുത്ത് നോക്കണം അല്ലേ? ഓരോ ടേമും ഏത് രീതിയിലാണ് കിടക്കുന്നത്? 3n plus 1 എന്ന രീതിയിലാണ് കിടക്കുന്നത് അല്ലേ? അപ്പോൾ ടേമിന്റെ സ്ക്വയർ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതിന്റെ സ്ക്വയർ എടുത്താൽ മതി? അതിന്റെ ജനറൽ ഫോമിന്റെ സ്ക്വയർ എടുത്താൽ മതി. അതായത് 3n plus 1 എന്നതാണ് നമ്മുടെ ടേം അല്ലെ? ആ ടേമിന്റെ സ്ക്വയർ എടുക്കാൻ 3n plus 1-ന്റെ സ്ക്വയർ എടുത്താൽ മതി അല്ലെ? 3n plus 1 square. ഓരോ ടേമിന്റെയും സ്ക്വയർ എന്ന് പറയുന്നത് 3n plus 1 ആണ് നമ്മുടെ ടേമിന്റെ ഫോം അല്ലെ? അപ്പോൾ 3n plus 1-ന്റെ സ്ക്വയർ എടുക്കുക. That is equal to എന്ത് കിട്ടും? A plus b whole square രൂപത്തിലല്ലേ? അത് നമുക്ക് എങ്ങനെ എഴുതാം? A square plus 2ab plus b square അല്ലേ? അതായത് 3n square 3n whole square plus 2 into എയുടെ സ്ഥാനത്ത് 3n അല്ലേ? 3n into ബിയുടെ സ്ഥാനത്ത് 1 അല്ലേ? 1 പ്ലസ് ബി സ്ക്വയർ, അതായത് 1 square. That is equal to 3n whole square, 3 square വേണം n square വേണം അല്ലേ? 3 സ്ക്വയർ എത്രയാ? 9. 9n square plus 2 into 3n 6n into 1 6n തന്നെ അല്ലേ? 6n plus 1. അതായത് നമ്മളൊരു ടേമിന്റെ സ്ക്വയർ എടുത്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 9n square plus 6n plus 1 എന്ന് കിട്ടി. ടേമിന്റെ സ്ക്വയർ എവിടെ തന്നെ ഉണ്ടെന്ന് നമുക്ക് പ്രൂവ് ചെയ്യണം. ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ തന്നെ ഉണ്ടെന്നല്ലേ പ്രൂവ് ചെയ്യേണ്ടത്. അതായത് ഈ ടേമിന്റെ സ്ക്വയർ ഏത് രൂപത്തിൽ വരണം? 3n plus 1 എന്ന രൂപത്തിൽ വരണ്ടേ? കാരണം ഈ അരിത്തമെറ്റിക് സീക്വൻസിലുള്ള എല്ലാ ടേമുകളും ഏത് രൂപത്തിലാണ് കിടക്കുന്നത്? 3n plus 1 എന്ന രൂപത്തിലാണ് കിടക്കുന്നത്. അതാണ് അതിന്റെ ഓൾജിബ്രിക് ഫോം അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സ്ക്വയറും ഏത് രൂപത്തിൽ തന്നെ കിടക്കണം? 3n plus 1 എന്ന രൂപത്തിൽ തന്നെ കിടക്കണം. എങ്കിൽ മാത്രമേ അത് ആ അരിത്തമെറ്റിക് സീക്വൻസിൽ ഉണ്ടാകത്തുള്ളൂ. ശരിയാണല്ലോ? അതായത് ഈ സ്ക്വയർ ഏത് രൂപത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കണം. നമ്മുടെ ഓൾജിബ്രിക് ഫോമിന്റെ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കണം. അതായത് ഓൾജിബ്രിക് ഫോമിന്റെ രൂപം ഏതാണ്? 3n, 3യുടെ ഒരു മൾട്ടിപ്പിള് പ്ലസ് 1 എന്ന ഫോമിലല്ലേ കിടക്കുന്നത്? 3യുടെ ഒരു മൾട്ടിപ്പിള് പ്ലസ് 1. അപ്പോൾ ഇത് എങ്ങനെ എഴുതാൻ പറ്റണം? 3യുടെ ഒരു മൾട്ടിപ്പിള് പ്ലസ് 1 എന്ന രൂപത്തിൽ എഴുതാൻ പറ്റണം. അങ്ങനെ എഴുതാൻ പറ്റുമോ നോക്കിക്കേ. സോ that is equal to ഈ 9n സ്ക്വയറിൽ നിന്നൊരു 3 ഔട്ട് സൈഡിൽ എടുക്കത്തില്ലേ?
6n നിന്നും 3 ഔട്ട് സൈഡിൽ എടുക്കത്തില്ലേ? അപ്പോൾ ഈ രണ്ട് ടേമിൽ നിന്ന് മാത്രം ഞാൻ എന്ത് ഔട്ട് സൈഡിൽ എടുക്കാൻ പോവാ? 3 ഔട്ട് സൈഡിൽ എടുക്കാൻ പോവാ കേട്ടോ. അതായത് 3 into 9n സ്ക്വയറിൽ നിന്ന് 3 ഔട്ട് സൈഡിൽ എടുത്തു, ബാക്കി എന്തുണ്ട്? 3 into 3 അല്ലേ 9. അപ്പോൾ ബാലൻസ് എന്തുണ്ട്? 3n square ഉണ്ടല്ലേ? 3n square. 6n square എന്നൊന്നും എഴുതി വെച്ചേക്കരുത് കേട്ടോ. 3 into 3 മൾട്ടിപ്ലിക്കേഷന്റെ രൂപത്തിലാണ് നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ 3 into 3 ആണ് 9. അതുകൊണ്ട് 3 ഔട്ട് സൈഡിൽ എടുക്കുമ്പോൾ ബാക്കി എത്രയുണ്ട്? 3n square balance ഉണ്ട്. പ്ലസ് ഇതിനകത്തുനിന്നും 3 ഔട്ട് സൈഡിൽ എടുത്തു, അപ്പോൾ ബാലൻസ് എത്രയുണ്ട്? 3 into 2 ആണ് 6 അല്ലേ? അങ്ങനെയാണെങ്കിൽ ബാലൻസ് എത്രയാണ്? 2n ആണ് ബാലൻസ്. കുറച്ചൊന്നും എഴുതി വെച്ചേക്കരുത്. 3 into 2 ആണ് 6 അല്ലേ? അപ്പോൾ 3 ഔട്ട് സൈഡിൽ എടുത്താൽ 2n ആണ് ബാലൻസ്. ബാക്കിയുള്ള ടൈം അതുപോലെ തന്നെ എഴുതി, പ്ലസ് 1. ഈ 1-ൽ നിന്ന് നമ്മളൊന്നും പുറത്തെടുക്കുന്നില്ല, അപ്പോൾ പ്ലസ് 1 എന്ന് മാറ്റി എഴുതി. ഏതിൽ നിന്ന് മാത്രമേ ഔട്ട് സൈഡിൽ എടുക്കുന്നുള്ളൂ? 9n സ്ക്വയറിൽ നിന്നും 6n നിന്ന് മാത്രമേ ഔട്ട് സൈഡിൽ എടുക്കുന്നുള്ളൂ. ഇനി ഇത് നോക്കിക്കേ, 3 ഒരു ബ്രാക്കറ്റുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്നു, പ്ലസ് 1 ആ രൂപത്തിലല്ലേ? ഈ ബ്രാക്കറ്റിനെ മൊത്തത്തില് ഞാൻ m എന്ന് വിളിച്ചു. ബ്രാക്കറ്റിനെ മൊത്തത്തില് m എന്ന് വിളിച്ചു. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ മാറ്റി എഴുതാം? 3m plus 1 എന്ന് എഴുതത്തില്ലേ? 3m plus 1. അതായത് 3യുടെ ഒരു മൾട്ടിപ്പിള് പ്ലസ് 1 എന്ന രൂപത്തിലല്ലേ കിടക്കുന്നത്. ടേമിന്റെ സ്ക്വയറിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ടേമിന്റെ സ്ക്വയർ എടുത്തപ്പോൾ അതും ഏത് ഫോമിൽ തന്നെയാണ്? 3യുടെ ഒരു മൾട്ടിപ്പിൾ പ്ലസ് 1 എന്ന് പറയുന്ന ഫോമിൽ തന്നെയാണല്ലോ. ആ ഫോമിലുള്ള എല്ലാം ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ ഉണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചില്ലേ? നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ടേമിന്റെ സ്ക്വയർ ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ ഉണ്ടോ എന്നാണല്ലേ. നമ്മൾ ടേമിന്റെ ജനറൽ ഫോം കണ്ടുപിടിച്ചു, ആ ടേമിന്റെ സ്ക്വയർ കണ്ടുപിടിച്ചു. ആ ടേമിന്റെ സ്ക്വയറും ഏത് ഫോമിൽ തന്നെയാണ്? നമ്മുടെ ഓൾജിബ്രിക് ഫോമിന്റെ രൂപത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ എല്ലാ ടേമുകളുടെ സ്ക്വയർ കണ്ടുപിടിച്ചാലും അത് എവിടെ തന്നെയുണ്ട്? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ തന്നെയുണ്ട്. 3m plus 1 is same as algebraic form. Therefore, the squares of all terms are also terms of the sequence. ടേമിന്റെ general form കണ്ടുപിടിച്ചു. ടേമിന്റെ സ്ക്വയർ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനറൽ ഫോമിന്റെ അല്ലെങ്കിൽ ഓൾജിബ്രിക് ഫോമിന്റെ സ്ക്വയർ ആണ്. അങ്ങനെ സ്ക്വയർ കണ്ടുപിടിച്ചപ്പോൾ അതും ഏത് ഫോമിൽ തന്നെ വന്നു? നമ്മുടെ ഓൾജിബ്രിക് ഫോമിന്റെ രൂപത്തിൽ തന്നെ വന്നു. അതുകൊണ്ട് സ്ക്വയറുകളും ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ തന്നെയുണ്ട്. അടുത്തത് ആറാമത്തെ question. Prove that the arithmetic sequence 5, 8, 11 does not contain any perfect square. 5, 8, 11 എന്ന സമാന്തര ശ്രേണിയിൽ പൂർണ്ണവർഗങ്ങളൊന്നും ഇല്ല എന്ന് തെളിയിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമുക്ക് തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിൽ പെർഫെക്റ്റ് സ്ക്വയർ ഇല്ല എന്നെങ്ങനെ തെളിയിക്കുന്നത്?
തന്നിരിക്കുന്ന സീക്വൻസിൽ പെർഫെക്റ്റ് സ്ക്വയർ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? ആ സീക്വൻസിലെ ടേംസ് ആയിട്ട് അല്ലെങ്കിൽ പദങ്ങളായിട്ട് എന്ത് വരത്തില്ല എന്നാണ്? പെർഫെക്റ്റ് സ്ക്വയറുകൾ അല്ലെങ്കിൽ പൂർണ്ണവർഗങ്ങൾ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. അതായത് നമ്മുടെ ചോദ്യം എന്താ? ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ടേംസ് ആയിട്ട് ആരില്ല എന്ന് തെളിയിക്കണം? പെർഫെക്റ്റ് സ്ക്വയറുകൾ അല്ലെങ്കിൽ പൂർണ്ണവർഗങ്ങളൊന്നും ഇല്ല എന്ന് തെളിയിക്കണം. അതായത് ഈ ചോദ്യം ടേംസിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ പദത്തിനെ കുറിച്ചുള്ള ചോദ്യമാണ് അല്ലേ? ടേംസിനെ കുറിച്ചുള്ള ചോദ്യമാണെങ്കിൽ നമ്മൾ ആദ്യം എന്ത് കണ്ടുപിടിക്കണം? ടേമിന്റെ ജനറൽ ഫോം കണ്ടുപിടിക്കണം അല്ലേ? അല്ലെങ്കിൽ ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത രൂപം കണ്ടുപിടിക്കണം അല്ലേ? ആദ്യം നമുക്ക് അത് കണ്ടുപിടിച്ചാലോ? ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത രൂപം. ഓൾജിബ്രിക് ഫോമിന്റെ ജനറൽ ഇക്വേഷൻ എന്താ? ആ x n that is equal to a n plus b അല്ലേ? A n plus b. അതിനകത്ത് എ എന്തായിരുന്നു? കോമൺ ഡിഫറൻസ് അല്ലായിരുന്നോ? ഇതിനകത്തുനിന്ന് കോമൺ ഡിഫറൻസ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? 8 - 5 ചെയ്താൽ മതി അല്ലേ? 8 - 5 that is equal to 3. നമ്മുടെ കോമൺ ഡിഫറൻസ് എത്രയാണ്? 3. അതായത് എയുടെ വാല്യൂ നമുക്ക് 3 എന്ന് കിട്ടി അല്ലേ? അടുത്തതിന് ബി കണ്ടുപിടിക്കണം. ബി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്താൽ പോരെ? ഫസ്റ്റ് ടേം ഏതാ? 5 അല്ലേ? 5 - 3 that is equal to 2. അങ്ങനെയാണെങ്കിൽ ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം എന്താ? അല്ലെങ്കിൽ ബീജഗണിത രൂപം? ആ x n that is equal to a n plus b അല്ലേ? എയുടെ സ്ഥാനത്ത് ഏതാ എഴുതേണ്ടത്? 3 എഴുതണം അല്ലേ? X n that is equal to 3n plus b എത്രയാണ്? 2 അല്ലേ? 3n plus 2. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത രൂപം നമുക്ക് ഏതായിട്ട് കിട്ടി? X n that is equal to 3n plus 2 ആയിട്ട് കിട്ടി. ഇനി നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ പെർഫെക്റ്റ് സ്ക്വയറുകൾ ഒന്നും ഇല്ല എന്ന് പ്രൂവ് ചെയ്യണം അല്ലെ? അല്ലെങ്കിൽ പൂർണ്ണവർഗങ്ങളൊന്നും ഇല്ല എന്ന് പ്രൂവ് ചെയ്യണം. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം നമുക്ക് കിട്ടി അല്ലേ? X n that is equal to 3n plus 2. അതായത് ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ഏതൊരു ടേമും അല്ലെങ്കിൽ ഏതൊരു പദവും ഏത് രൂപത്തിലായിരിക്കും? 3n plus 2 എന്ന ഫോമിലായിരിക്കും അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? പെർഫെക്റ്റ് സ്ക്വയറുകളൊന്നും ഏത് ഫോമിലല്ല എന്ന് പ്രൂവ് ചെയ്യണം. 3n plus 2 എന്ന ഫോമിൽ എഴുതാൻ പറ്റത്തില്ല എന്ന് പ്രൂവ് ചെയ്യണം. പെർഫെക്റ്റ് സ്ക്വയറുകൾ എന്താ അല്ലെങ്കിൽ പൂർണ്ണവർഗങ്ങൾ എന്താ? നാച്ചുറൽ നമ്പേഴ്സിന്റെ അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകളുടെ സ്ക്വയറുകളല്ലേ പെർഫെക്റ്റ് സ്ക്വയർ എന്ന് പറയുന്നത്? അതായത് ഒന്നിന്റെ സ്ക്വയർ ഒന്ന് തന്നെ അല്ലെ? രണ്ടിന്റെ സ്ക്വയർ അത് എത്രയാ? 4. മൂന്നിന്റെ സ്ക്വയർ അത് 9 അല്ലെ?
അടുത്തത് 4ന്റെ സ്ക്വയർ അത് 16 അല്ലേ? ഇങ്ങനെ നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയറുകളെയാണ് എന്തെന്ന് പറയുന്നത്? പെർഫെക്റ്റ് സ്ക്വയർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പൂർണ്ണവർഗങ്ങൾ എന്ന് പറയുന്നത്. അതായത് 1, 4, 9, 16 എക്സെട്ര എന്നീ സംഖ്യകളെയാണ് എന്തെന്ന് പറയുന്നത്? പെർഫെക്റ്റ് സ്ക്വയറുകൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ചോദ്യം നമുക്കൊന്ന് മാറ്റി എഴുതത്തില്ലേ? പെർഫെക്റ്റ് സ്ക്വയറുകൾ അല്ലെങ്കിൽ പൂർണ്ണവർഗങ്ങൾ ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ ഇല്ല എന്ന് പ്രൂവ് ചെയ്യുന്നതിന് പകരം നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയറുകൾ ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ ഇല്ല എന്ന് പ്രൂവ് ചെയ്താൽ പോരെ? നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയർ തന്നെയാട്ടോ പെർഫെക്റ്റ് സ്ക്വയർ. അപ്പൊ നമ്മൾ പ്രൂവ് ചെയ്യാൻ പോകുന്നത് എന്താ? നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയറുകൾ ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ ഇല്ല എന്ന് പ്രൂവ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സിന്റെ ജനറൽ ഫോം എന്താ? നമ്മൾ എപ്പോഴും എടുക്കാറുള്ളത് എന്താ? നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ അല്ലെ? നാച്ചുറൽ നമ്പർ എൻ ആയിട്ട് എടുക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ നാച്ചുറൽ നമ്പറിന്റെ സ്ക്വയർ എങ്ങനെയായിട്ട് വരും? എൻ സ്ക്വയർ ആയിട്ട് വരും അല്ലെ? അതായത് എല്ലാവരും പെട്ടെന്ന് നാച്ചുറൽ നമ്പർ എന്ന് പറയുന്നത് എൻ ആയിട്ട് എടുക്കും, നാച്ചുറൽ നമ്പറിന്റെ സ്ക്വയർ അത് എൻ സ്ക്വയർ ആയിട്ട് എടുക്കും. പക്ഷേ ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചോദ്യം ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം ഏതാണ്? 3n + 2 എന്ന ഫോമിലാണ് അല്ലെ? അതായത് 3യുടെ ഒരു മൾട്ടിപ്പിൾ പ്ലസ് 2 എന്ന ഫോമിലാണ് അല്ലെ? അതുകൊണ്ട് നമ്മൾ നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയറുകൾ എടുക്കുമ്പോൾ 3യുടെ ഒരു മൾട്ടിപ്പിളിനെ ബേസ് ചെയ്താണ് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നാച്ചുറൽ നമ്പേഴ്സിനെ എല്ലാം 3യുടെ ഒരു മൾട്ടിപ്പിളിനെ ബേസ് ചെയ്ത് എങ്ങനെ എടുക്കാം? നാച്ചുറൽ നമ്പേഴ്സ് ഏതൊക്കെയാണ്? 1, 2, 3, 4, 5, 6, 7 എക്സെട്ര. ഇതാണല്ലോ നാച്ചുറൽ നമ്പേഴ്സ് അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകൾ. ഈ നാച്ചുറൽ നമ്പേഴ്സിനെ 3യുടെ ഒരു മൾട്ടിപ്പിളിനെ ബേസ് ചെയ്ത് എങ്ങനെ എടുക്കാം? ഇതിനകത്ത് 3യുടെ മൾട്ടിപ്പിൾസ് ഉണ്ടല്ലോ, ഏതൊക്കെയാ? 3 ഉണ്ട്, 6 ഉണ്ട്, അടുത്തത് 9 ഉണ്ട്. ഇതെല്ലാം എന്താണ്? 3യുടെ മൾട്ടിപ്പിൾസ് ആണ് അല്ലെ? അതായത് ആ സംഖ്യകളെ 3n എന്ന് എഴുതത്തില്ലേ? 3യുടെ മൾട്ടിപ്പിൾസിനെ എല്ലാം 3n എന്ന് എഴുതാം അല്ലെ? 3 ഇൻറ്റു എനി നമ്പർ, 3യുടെ ഒരു മൾട്ടിപ്പിൾ ആയിട്ട് എഴുതാം. ഏതിനെയൊക്കെ? 3, 6, 9, 12 എക്സെട്ര അങ്ങനെയുള്ള നമ്പേഴ്സിനെ അല്ലെ? ഈ നാച്ചുറൽ നമ്പേഴ്സിൽ കുറച്ച് നമ്പറുകൾ അപ്പോൾ എങ്ങനെ എഴുതാം? 3n എന്ന് എഴുതാം. ഇനി ബാക്കി നമ്പേഴ്സ് നമുക്ക് എങ്ങനെ എഴുതാം? 3നെ കഴിഞ്ഞും ഒന്ന് കുറവാണല്ലേ 2, അതുപോലെ തന്നെ 6നെ കഴിഞ്ഞ് ഒന്ന് കുറവാണ് 5, 9നെ കഴിഞ്ഞ് ഒന്ന് കുറവാണ് 8. അതായത് ജനറൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3, 6, 9, 12 എക്സെട്ര 3n ആയിട്ട് എഴുതാം. അതിനെ കഴിഞ്ഞ് ഒന്ന് കുറവ്, അതല്ലേ 2, 5, 8 അങ്ങനെയുള്ള സംഖ്യകൾ. അതുകൊണ്ട് അതിന്റെ ജനറൽ ഫോം എന്തായിരിക്കും? ആ 3n നിന്ന് ഒന്ന് സബ്ട്രാക്ട് ചെയ്തത് 3n - 1 അല്ലായിരിക്കുമോ?
അടുത്തത് 3നെ കഴിഞ്ഞും എത്ര കുറവാണ്? 1, 2 കുറവല്ലേ? അതുപോലെ തന്നെ 6നെ കഴിഞ്ഞും 2 കുറവാണ് 4 അല്ലേ? ഇനി 9നെ കഴിഞ്ഞും 2 കുറവാണ് 7. അതായത് 3യുടെ മൾട്ടിപ്പിളിനെ കഴിഞ്ഞും 2 കുറവാണ് ഏത് സംഖ്യകളൊക്കെ? 1, 4, 7 അങ്ങനെയുള്ള സംഖ്യകൾ അല്ലേ? അതായത് ആ സംഖ്യകളെ എങ്ങനെ എഴുതാം? 3n - 2 ആയിട്ട് എഴുതത്തില്ലേ? അതായത് ഇപ്പോൾ നമ്മൾ എല്ലാ എണ്ണൽ സംഖ്യകളെയും അല്ലെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സിനെയും 3യുടെ മൾട്ടിപ്പിളുമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയില്ലേ? 3യുടെ മൾട്ടിപ്പിളിനെ 3n എന്ന് എഴുതാം. അതിനെ കഴിഞ്ഞ് ഒന്ന് കുറവ്, അതായത് 2, 5, 8 അങ്ങനെയുള്ള സംഖ്യകളെ 3n - 1 എന്ന് എഴുതാം. പിന്നെ 2 കുറവ് 1, 4, 7 എക്സെട്ര അങ്ങനെയുള്ള സംഖ്യകളെ 3n - 2 ആയിട്ട് എഴുതാം അല്ലെ? അതായത് എല്ലാ നമ്പേഴ്സും ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ഒരു ഫോമിലായിരിക്കൂലേ? ഒന്നല്ലെങ്കിൽ 3n ഫോമിലായിരിക്കും, അല്ലെങ്കിൽ 3n - 1 ഫോമിലായിരിക്കും, അല്ലെങ്കിൽ 3n - 2 ഫോമിലായിരിക്കും. എല്ലാ നമ്പേഴ്സും ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഫോമിലായിരിക്കും അല്ലേ? Every numbers are any of above form. അതായത് നമ്മളിപ്പോ ഇവിടെ എന്താ ചെയ്തത്? എണ്ണൽ സംഖ്യകളെ അല്ലെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സിനെ 3യുടെ മൾട്ടിപ്പിളിന്റെ ഫോമായിട്ട് എഴുതി അല്ലേ? എല്ലാ നാച്ചുറൽ നമ്പേഴ്സും ഈ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഒരു ഫോമിലായിരിക്കും അല്ലേ? അപ്പോൾ നാച്ചുറൽ നമ്പറിന്റെ ജനറൽ ഫോമാണ് നമ്മൾ എഴുതിയിട്ടുള്ളൂ. നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയറുകൾ ഇതിനകത്തില്ലാന്നല്ലേ പ്രൂവ് ചെയ്യേണ്ടത്? അതായത് നാച്ചുറൽ നമ്പറിന്റെ ജനറൽ ഫോം എഴുതിയാൽ മതിയോ? ഇനി എന്ത് എഴുതണം? നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയറുകളുടെ ജനറൽ ഫോം എഴുതണം അല്ലെ? നമ്മൾ ഓൾറെഡി പറഞ്ഞു എല്ലാ നാച്ചുറൽ നമ്പറും ഇതിനകത്ത് ഏതെങ്കിലും ഒരു ടൈപ്പ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ സ്ക്വയർ കണ്ടുപിടിക്കുമ്പോഴും ഇതിനകത്ത് എല്ലാ ടൈപ്പിന്റെയും സ്ക്വയർ കണ്ടുപിടിക്കണ്ടേ? എന്നാലല്ലേ എല്ലാ നാച്ചുറൽ നമ്പറിന്റെയും സ്ക്വയർ കിട്ടത്തുള്ളൂ. അതായത് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ നാച്ചുറൽ നമ്പേഴ്സിന്റെ എല്ലാം സ്ക്വയർ കണ്ടുപിടിക്കാനാണ്. ആദ്യത്തെ ടൈപ്പ് ഏതാണ്? 3n അല്ലേ? 3nന്റെ സ്ക്വയർ കണ്ടുപിടിക്കണം. 3n square that is equal to 3യുടെ square കണ്ടുപിടിക്കണം, എന്നിന്റെ സ്ക്വയർ കണ്ടുപിടിക്കണം അല്ലേ? 3യുടെ സ്ക്വയർ എത്രയാ? 9 അല്ലേ? 9n square. അതായത് ആദ്യത്തെ ടൈപ്പ് നാച്ചുറൽ നമ്പേഴ്സ് 3n ഫോമിലുള്ള നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് ഫോമിലായിരിക്കും? 9n square ഫോമിലായിരിക്കും അല്ലെ? അത് 3യുടെ ഒരു മൾട്ടിപ്പിൾ ആയിട്ട് എങ്ങനെ എഴുതാം? 9-ൽ നിന്ന് 3 ഔട്ട് സൈഡിൽ എടുക്കത്തില്ലേ? അതായത് 3 into 3n square എന്ന് എഴുതാം അല്ലെ? 3n സ്ക്വയറിനെ m എന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് എങ്ങനെ മാറ്റി എഴുതാം? That is equal to 3m എന്ന് എഴുതാം അല്ലെ? അതായത് ഫസ്റ്റ് ടൈപ്പ് നാച്ചുറൽ നമ്പറിന്റെ സ്ക്വയർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് ഫോമിലാണ് കിടക്കുന്നത്? 3m എന്ന് പറയുന്ന ഫോമിലാണ് കിടക്കുന്നത്. നമ്മുടെ ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോമിലാണോ കിടക്കുന്നത്? തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം ഏതായിരുന്നു? 3n + 2 എന്ന് പറയുന്ന ഫോം ആയിരുന്നു അല്ലേ? അല്ലെങ്കിൽ 3യുടെ ഒരു മൾട്ടിപ്പിൾ പ്ലസ് 2 എന്ന് പറയുന്ന ഫോമിലായിരുന്നു അല്ലേ? അങ്ങനെയാണോ നമുക്ക് കിട്ടിയത്? അങ്ങനെയല്ല. അതായത് ഇത് ഓൾജിബ്രിക് ഫോമിലല്ല അല്ലെ?
അതായത് നമുക്ക് എന്ത് പറയാം? നാച്ചുറൽ നമ്പേഴ്സിൽ 3n ഫോമിലുള്ള നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയറുകൾ. അത് ഏതൊക്കെ നാച്ചുറൽ നമ്പേഴ്സ് ആയിരുന്നു? 3, 6, 9. ഈ നാച്ചുറൽ നമ്പേഴ്സ് അല്ലേ 3n ഫോമിലുള്ള നാച്ചുറൽ നമ്പേഴ്സ്? ആ നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയറുകൾ എവിടെയില്ല? നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസിൽ ഇല്ല. ഇനി ബാക്കി നമ്പേഴ്സിനെ ചെക്ക് ചെയ്യണം അല്ലെ? അടുത്ത ടൈപ്പ് നമ്പേഴ്സ് ഏതൊക്കെയായിരുന്നു? 3n - 1 ടൈപ്പിലുള്ള നാച്ചുറൽ നമ്പേഴ്സ് ആയിരുന്നു അല്ലേ? ആ നാച്ചുറൽ നമ്പേഴ്സിനെ സ്ക്വയർ കണ്ടുപിടിക്കണം. അതായത് 3n - 1-ന്റെ സ്ക്വയർ. ഇത് ഏത് ഫോമിലാ? A minus b whole square ഫോമിലല്ലേ? അതിന്റെ എക്സ്പാൻഷൻ എന്താ? A square minus 2ab plus b square ആണ് അല്ലേ? അതായത് 3n whole square minus 2 into 3n into 1 plus 1 square, that is equal to 3n square 9n square അല്ലേ? 9n square minus 2 into 3n 6n into 1 6n അല്ലേ? 6n plus 1. ഇതിനകത്ത് നിന്ന് 3 ഔട്ട് സൈഡിൽ എടുത്തേ, എന്ത് കിട്ടും? 9n സ്ക്വയറിൽ നിന്ന് 3 ഔട്ട് സൈഡിൽ എടുത്തു, ബാലൻസ് എത്രയാണ്? 3n square അല്ലേ? 3n square minus 6n നിന്ന് 3 ഔട്ട് സൈഡിൽ എടുത്തു, ബാക്കി എത്രയുണ്ട്? 2n അല്ലേ? 2n plus 1, 1 മാറ്റി എഴുതി. 9n സ്ക്വയറിൽ നിന്നും 6n നിന്നും എന്ത് ഔട്ട് സൈഡിലെടുത്തു? 3 ഔട്ട് സൈഡിലെടുത്തു. ഇനി ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ബ്രാക്കറ്റിനെ m ആയിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഇക്വേഷൻ എങ്ങനെ മാറും? 3m plus 1 എന്ന് കിട്ടത്തില്ലേ? അതായത് നമ്മുടെ രണ്ടാമത്തെ ടൈപ്പ് നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫോം എന്താ? 3m plus 1 എന്ന് പറയുന്ന ഫോമിലാണ് അല്ലേ? അതും നമ്മുടെ ഓൾജിബ്രിക് ഫോമുമായിട്ട് ഈക്വൽ ആണോ? നമ്മുടെ ഓൾജിബ്രിക് ഫോം എന്തായിരുന്നു? 3n plus 2 form ആണ് അല്ലേ? അതായത് നമ്മുടെ രണ്ടാമത്തെ ടൈപ്പ് നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയർ എടുത്തപ്പോഴും അത് ഏത് ഫോമിൽ കിട്ടിയില്ല? നമ്മുടെ ഓൾജിബ്രിക് ഫോമിൽ കിട്ടിയില്ല അല്ലെ? Not equal to algebraic form. അതായത് നമ്മുടെ രണ്ടാമത്തെ ടൈപ്പ് നാച്ചുറൽ നമ്പേഴ്സും അത് ഏതൊക്കെയായിരുന്നു? 3n - 1 ഫോമിലുള്ള നമ്പേഴ്സ് ഏതൊക്കെയായിരുന്നു? 3യുടെ മൾട്ടിപ്പിളിൽ നിന്ന് ഒന്ന് സബ്ട്രാക്ട് ചെയ്യുന്ന നമ്പേഴ്സ് അല്ലെ? അതായത് 2, 5, 8 എക്സെട്ര. ഈ നമ്പേഴ്സിന്റെ സ്ക്വയർ എടുത്താലും അതെവിടെയില്ല? നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസിൽ ഇല്ല. ഇനി ലാസ്റ്റത്തെ type natural numbers 3n - 2 ഫോമിലുള്ള നാച്ചുറൽ നമ്പേഴ്സ്, അതിന്റെ സ്ക്വയർ കണ്ടുപിടിക്കണമല്ലോ. 3n - 2 whole square, 3n - 2 whole square. ഇത് ഏത് ഫോമിൽ തന്നെയാണ്? A minus b whole square ഫോമിൽ തന്നെയാണല്ലേ? അതായത് 3n whole square minus 2 into 3n into 2 plus 2 square.
Equal to 3n whole square 9n square അല്ലേ? 9n square minus 2 into 3n 6n into 2 12n അല്ലേ? 12n plus 2 square 4 കിട്ടും, 4. ഇനി അടുത്തത് ഈ 4നെ 3 + 1 എന്ന് എഴുതത്തില്ലേ? 3 + 1 തന്നെയല്ലേ 4. അപ്പൊ ഞാൻ ഈ 4നെ മാറ്റി 3 + 1 എന്ന് എഴുതാൻ പോവാ. So that is equal to 9n square minus 12n plus 3 + 1. ഇനി ആദ്യം ചെയ്തതുപോലെ തന്നെ 3 ഔട്ട് സൈഡ് എടുക്കാനായിട്ട് പോവാ. 3 ഔട്ട് സൈഡിൽ എടുക്കുന്നത് ഈ ആദ്യത്തെ 3 ടേംസിൽ നിന്ന് 3 ഔട്ട് സൈഡിൽ എടുക്കുന്നുണ്ട്. എല്ലാത്തിനകത്തും 3 ഉണ്ടല്ലേ? ആദ്യത്തെ 3 ടേംസിലും 3 ഉണ്ട്. അതുകൊണ്ട് ഈ 3 ടേംസിൽ നിന്ന് ഞാൻ എന്ത് ഔട്ട് സൈഡിൽ എടുക്കുന്നു? 3 ഔട്ട് സൈഡിൽ എടുക്കാനായിട്ട് പോവാ. അതായത് നമുക്ക് എങ്ങനെ എഴുതാം? 3 ഇൻറ്റു ഇതിനകത്തിന് ബാലൻസ് എന്തുണ്ട്? 9n square ആണല്ലേ? 3 ഇൻറ്റു 3 അല്ലേ 9? അതായത് ബാലൻസ് എന്തുണ്ട്? 3n square ഉണ്ടല്ലേ? 3n square minus 12n, അതിനകത്ത് നിന്ന് 3 ഔട്ട് സൈഡിൽ എടുത്താൽ ബാലൻസ് എന്തുണ്ട്? 4n അല്ലേ ഉള്ളത്? 4n plus 3 നിന്ന് 3 ഔട്ട് സൈഡിൽ എടുത്തു, ബാലൻസ് എന്തുണ്ട്? അവിടെ 1 ഉണ്ട് കേട്ടോ. 0 എന്ന് എഴുതി വെച്ചേക്കരുത്. 3 ഇൻറ്റു 1 അല്ലേ 3? അതായത് ബാലൻസ് ഇവിടെ എന്തുണ്ട്? 1 ഉണ്ട്. Then ബാക്കി ഒരു 1 കൂടെ ഉണ്ടല്ലോ, പ്ലസ് 1 പ്ലസ് 1 മാറ്റി എഴുതി. അതായത് ആദ്യത്തെ ഈ 3 ടേംസിൽ നിന്ന് 3 ഔട്ട് സൈഡിൽ എടുത്തു, ബാക്കി വരുന്ന പ്ലസ് 1 അതിങ്ങോട്ട് മാറ്റി എഴുതി. ഇനി ആദ്യം ചെയ്തതുപോലെ തന്നെ ഈ ബ്രാക്കറ്റിന് മൊത്തമായിട്ട് m എന്ന് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഈ ഇക്വേഷൻ എങ്ങനെയായിട്ട് മാറും? That is equal to 3m plus 1 എന്ന് മാറത്തില്ലേ? 3m plus 1. അതായത് നമ്മുടെ മൂന്നാമത്തെ ടൈപ്പ് നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയർ ഏത് ഫോമിലാണ്? 3m plus 1 എന്ന ഫോമിലാണ് അല്ലേ? അത് നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസിലുണ്ടോ? അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം ഏതാണ്? 3n plus 2 ആണ്. 3യുടെ ഒരു മൾട്ടിപ്പിൾ പ്ലസ് 2 എന്ന് പറയുന്ന ഫോമിലാണ് അല്ലേ? പക്ഷെ നമുക്ക് കിട്ടിയിരിക്കുന്നത് എങ്ങനെയാണ്? 3യുടെ ഒരു മൾട്ടിപ്പിൾ പ്ലസ് 1 എന്ന് പറയുന്ന ഫോമിലാണ്. അതായത് ഈ മൂന്നാമത്തെ ടൈപ്പ് നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയറുകളും ഏത് അരിത്തമെറ്റിക് സീക്വൻസിലില്ല? നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസിലില്ല. മൂന്നാമത്തെ ടൈപ്പ് നാച്ചുറൽ നമ്പേഴ്സ് ഏതായിരുന്നു? 1, 4, 7 അതൊക്കെ അല്ലായിരുന്നോ? അതിന്റെ സ്ക്വയറുകൾ എടുത്താലും എവിടെയില്ല? നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസിലില്ല. കാരണം എന്നാ? ആ നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയർ 3യുടെ ഒരു മൾട്ടിപ്പിൾ പ്ലസ് 1 എന്ന് പറയുന്ന ഫോമിലാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസിൽ ഉണ്ടാകണമെങ്കിൽ അതിന്റെ ഫോം ഏതായിരിക്കണം? 3യുടെ ഒരു മൾട്ടിപ്പിൾ പ്ലസ് 2 എന്ന് പറയുന്ന ഫോമിലായിരിക്കണം. അതായത് ഈ ടൈപ്പ് നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയർ ഏത് ഫോമിലല്ല? Not equal to algebraic form.
ഇപ്പൊ ഇവിടെ നോക്കിക്കേ, നമ്മുടെ എല്ലാ നാച്ചുറൽ നമ്പേഴ്സിന്റെയും സ്ക്വയർ എടുത്ത് നോക്കി അല്ലേ? മൂന്നിന്റെ മൾട്ടിപ്പിൾസ് എടുത്തു, അതിന്റെ സ്ക്വയർ കണ്ടുപിടിച്ചു, അത് നമ്മുടെ ഓൾജിബ്രിക് ഫോമിലല്ല. അതുപോലെ തന്നെ 3n - 1 എന്ന ഫോമിലുള്ള നാച്ചുറൽ നമ്പേഴ്സ് എടുത്തു, അതിന്റെ സ്ക്വയർ കണ്ടുപിടിച്ചു, അതും ഏത് ഫോമിലല്ല? ഓൾജിബ്രിക് ഫോമിലല്ല. 3n - 2 ആ ഫോമിലുള്ള നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയർ കണ്ടുപിടിച്ചു, അതും ഏത് ഫോമിലല്ല? നമ്മുടെ ഓൾജിബ്രിക് ഫോമിലല്ല. അതായത് ഒരു നാച്ചുറൽ നമ്പേഴ്സിന്റെയും സ്ക്വയർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് ഫോമിലായിട്ട് കിട്ടത്തില്ല? നമ്മുടെ ഈ ഓൾജിബ്രിക് ഫോമിൽ കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഒരു നാച്ചുറൽ നമ്പേഴ്സിന്റെയും സ്ക്വയർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എവിടെയില്ല? നമ്മുടെ ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ ഇല്ല. നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയറുകൾ അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകളുടെ വർഗത്തെയാണ് എന്തെന്ന് പറയുന്നത്? പെർഫെക്റ്റ് സ്ക്വയർ എന്ന് പറയുന്നത് അല്ലെ? അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? പെർഫെക്റ്റ് സ്ക്വയറുകളൊന്നും എവിടെയില്ല? ഈ അരിത്തമെറ്റിക് സീക്വൻസിലില്ല. This arithmetic sequence does not contain any perfect square. ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ പെർഫെക്റ്റ് സ്ക്വയറുകളൊന്നുമില്ല.